പിന്നീട് ഞാൻ കേട്ടിട്ട് ഏഷ്യാനെറ്റിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളുമായിട്ട് ഏകദേശം കല്യാണമൊക്കെ ആയി.
ആ അല്ല, അവ അവൻ അവൻ കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്.
പിന്നെ ആ.
കാരണം അവൻ പറഞ്ഞ്, നിൻ്റെ അമ്മയ്ക്ക് നാൽപ്പത് വയസ്സല്ലേ ഉള്ളൂ, നിൻ്റെ അമ്മയ്ക്ക് എന്താ പണിയെടുത്താൽ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ അവനെ പ്രതീക്ഷിച്ച് മാത്രം ഇവള് ജീവിക്കുവാണ് അന്ന്.
ഉം. ഉം.
എനിക്ക് കുഴപ്പമില്ല, ജാതിയൊക്കെ വേറെയായിരുന്നു, അതൊന്നും എനിക്ക് വിഷയമല്ല.
ഉം.
അപ്പം ഞങ്ങൾ ഞങ്ങളതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം.
ആ നല്ല
ഉം.
നല്ല നല്ല പയ്യനായിരുന്നു.
നല്ലൊരു അലയൻസ് ആയിരുന്നു അത്.
പിന്നെ പിന്നെ ചേച്ചി തന്നെ പറഞ്ഞു ഉം, പറഞ്ഞു മ്യൂച്വലി ചില കാര്യങ്ങൾ യോജിക്കാതെ വന്നപ്പോ നമ്മളത് പിരിഞ്ഞു എന്ന് പറയുകയുണ്ടായി.
ആ മ്യൂച്വലി എന്ന് വെച്ചാൽ അവൻ പറഞ്ഞ് നിൻ്റെ അമ്മയ്ക്ക്, അതായത് നീ നിൻ്റെ പേരിൽ അക്കൗണ്ട് എടുക്കണം, ഇനി അമ്മയുടെ കയ്യിൽ കാശ് കൊടുക്കാൻ പാടില്ല. അപ്പം അവൾ കൊണ്ടുവന്ന കാശിൻ്റെ എല്ലാം തരാം, ഞങ്ങളില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ തന്നത്.
ഉം. ഉം.
അപ്പോൾ കാശ് തരാം, അതുകൊണ്ട് ഇനി നീ നിൻ്റെ പേരിലൊരു അക്കൗണ്ട് എടുക്കുക, എന്നിട്ട് അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞു.
ഉം. ഉം.
അവൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അവൻ അവിടെ നിൽക്കാൻ നിവർത്തിയില്ലാതെ അവിടുത്തെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു.
ഉം. കഴിച്ചു.
അപ്പം അത് അപ്പം ഇവൻ ഇവളോട് പറഞ്ഞു, നിൻ്റെ അമ്മയ്ക്ക് ചെറിയ പ്രായമല്ലേ, അത് ശരിയാ, അന്ന് എനിക്ക് നാൽപ്പത് വയസ്സേ ഉള്ളൂ.
ആ. ഉം.
ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് പണിയെടുക്കാൻ പാടില്ല, അതെന്നെ നല്ല, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ പൊസിഷനിൽ ഈ വീടൊക്കെ ആയിട്ടിരിക്കുന്നത്.
ഉം. ആ ഒറ്റ ചോദ്യമാണ്, കല്യാണം നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല.
അവർ അല്ല അല്ല അത് അവൻ നടത്തില്ല, അവൻ വേറെ കല്യാണം കഴിച്ചു.
ഉം. കല്യാണം കഴിച്ചു പോയി.
ഇപ്പോഴും അവർ അവിടെ ചെല്ലുമ്പോൾ സംസാരിക്കാറും അവൻ്റെ ഭാര്യയും ഒക്കെ ഇങ്ങോട്ട് വരും, അവൻ്റെ ഭാര്യയ്ക്കും അറിയാം ഈ കാര്യമൊക്കെ, സംസാരിക്കാറൊക്കെ.
ഉം. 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 ഉം.
പിന്നെ അവിടെ ചെന്നിട്ട് വേറെ കല്യാണം കഴിച്ചു.
അവൻ അവിടെ ചെന്നപ്പോൾ അവൻ അവിടെ നിൽക്കണമെങ്കിൽ കല്യാണം കഴിക്കണം, അപ്പം
അവിടെ ചെന്നിട്ട് വേറെ കല്യാണം കഴിച്ചു. ആ ആ പി ആർ കിട്ടണമെങ്കിൽ ആ ആ
പി ആർ കിട്ടാൻ വേണ്ടിയിട്ട്.
പി ആർ കിട്ടാൻ വേണ്ടി കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു.
അപ്പം അത് ഇങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര ഇത് ഇഷ്ടമായിട്ടൊക്കെ പോയത്.
ഉം.
അന്ന് എൻ്റെ ഫോണിൻ്റെ ബില്ല് വന്ന എത്രയെന്നറിയാം?
ഉം.
അന്ന് ലാൻഡ് ഫോണാണേ, ലാൻഡ് ഫോണിന്
പ്രീപെയ്ഡ് ആണ്. ആ.
ലാൻഡ് ഫോണാണല്ലോ
പതിനെണ്ണായി പതിനെണ്ണായിരം രൂപ.
ഒരു മാസം.
ഒരു
ആ.
ആ അവള് ഇവള് ഇവക്ക് ആ ഇഷ്ടമുണ്ട്, ഇവളവനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണാണ്.
ആ. ഉം.
പതിനെണ്ണായിരം രൂപയാണ് അന്ന് ബില്ല് വന്നത്.
ഉം. ഉം.
അന്ന് പതിനെണ്ണായിരം രൂപ എന്ന് വെച്ചാൽ നമുക്ക് നാല് സെന്റ് സ്ഥലം മേടിക്കാം.
ലക്ഷങ്ങളുടെ <laughs> ഇല്ല.
അങ്ങനെ അപ്പം അങ്ങനെ അത് അത് പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ കാരണമാണ് ഞാൻ ജീവിക്കാൻ പഠിച്ചു.
ഉം. ഉം.
അല്ല, അതിനു മുമ്പ് ഞാൻ ജീവിച്ചായിരുന്നു.
ഉം.
പക്ഷെ ഞാനൊന്ന് തൃപ്പൂണിത്തുറയ്ക്ക് നിന്നൊക്കെ പോന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് ഡള്ളായി ഒരു കൊല്ലം വെറുതെ വീട്ടിലിരുന്നു.
ആ, വെറുതെ ഇരുന്നു. ഉം.
അപ്പം ഇവൻ്റെ ആ ചോദ്യം എന്നിൽ ഉടക്കി.
ആ, ചിന്തിച്ചു തുടങ്ങി.
പിന്നെ ആ അതുകൊണ്ടാണ് ഇപ്പം നമുക്കിതൊക്കെ ഉണ്ടായത്.
ആ. ഉണ്ടായത്. അപ്പൊ അയാളോട് നമുക്ക് നന്ദി പറയാം ഈ അവസരത്തില്.
ആ എനിക്ക് സത്യം സത്യം അല്ലാതെ നന്ദിയുള്ളൂ.
ഉം.
എന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്, ഇവിടെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവളുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ.
നമുക്ക് വൈരാഗ്യമൊന്നും തോന്നില്ല.
ഉം. ഇല്ല. ആ.
അതൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ അങ്ങനെ ഒരു ലൈഫായിരിക്കും അവർ വിധിച്ചേക്കണത് ചിലപ്പോൾ.
ഉം. അതെ. ആ. അപ്പം ആ, ടിൻ ഉം, ചേച്ചിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്ത് ടിനിച്ചേട്ടനാണ്. ടിനിച്ചേട്ടൻ കാരണമാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നതെന്ന് പറയുന്നു.
ഉം.
അപ്പം ഏഹ്, സി- ടിനിച്ചേട്ടൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ സ- ഒരു സംസാരത്തിലൂടെയാണെങ്കിലും നിങ്ങൾക്കൊരു എനർജി തരുന്നുണ്ടെന്നറിയാം. അപ്പോൾ ടിനിച്ചേട്ടന് ഈ അവസരത്തിൽ എങ്ങനെയാണ് ഓർക്കുന്നത്, അല്ലെങ്കിൽ ടിനിച്ചേട്ടനോട് എന്താ ഇ- പറയാനായിട്ടുള്ളത്?
ടിനിയോട് പറയാനുള്ളത് എനിക്ക് എന്നും നന്ദി മാത്രമേ ഉള്ളൂ. നന്ദി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ മോൻ തന്നെയാണ്.
ഉം.
ഏ ടിനി എന്ന് പറയണത് എന്ന് വെച്ചാൽ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് ഏറി കയറും. എന്തെങ്കിലും പറഞ്ഞ്.
എന്തെങ്കിലും പ- പക്ഷെ കാര്യമുള്ള കാ- പിന്നീട് ചിന്തിക്കുമ്പോ കാര്യമായിരിക്കും ആ- അത്.
പക്ഷെ ഒരു കാര്യമാണ്, നമ്മളവിടെ അത് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല.
ഉം. ഉം.
പുള്ളി എപ്പോഴും ഏറി കയറുന്ന ആളാണ്.
ഉം.
അപ്പോൾ ടിനി എന്ന് പറയുന്ന ആള് ഇപ്പം ഞാൻ വിളിക്കാം, ഇപ്പം ഞാൻ വിളിച്ചിട്ട് എനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഇവിടെ എത്തിച്ചേരും. ആ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങൾക്കും പുള്ളിയാണ് നടന്നത്, എല്ലാം ഉണ്ടാകുന്നത് കൂടെ നടന്നത്.
കൂടെ ഉണ്ടായിരുന്നത്. ഓക്കെ. ഇപ്പം ഏഹ്, ടിനിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞോട് കൂടെ ഞാൻ ഒരു കാര്യം, ടിനിച്ചേട്ടൻ ആദ്യമേ ലഹ- ലഹരിയെ പറ്റിയിട്ട് സംസാരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എല്ലാവരും കളിയാക്കി വിട്ടു.
ഉം, ഉം,
പക്ഷെ ഇന്ന് രാവിലെ നമ്മൾ അത്തരത്തിൽ സിനിമാ മേഖലയിലെ ഒരു ന്യൂസ് കേട്ടിട്ടാണ് കേൾക്കുന്നത്.
ഉം, ഉം.
ആ, അപ്പം അമ്മ അങ്ങനത്തെ എന്തെങ്കിലും ന്യൂസസ് കേൾക്കോ, അല്ലെങ്കിൽ ചേച്ചി ഒത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവോ? ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും. എല്ലാവരും ഈ ഡ്രിങ്ക്സൊക്കെ അടിക്കും, അതൊക്കെ അല്ലാതെ മറ്റുള്ള ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഉം. ഉം, ഉം.
പിന്നെ യു കെ പോലുള്ള രാജ്യങ്ങളിൽ ഈ മറ്റേ കഞ്ചാവ് അതൊക്കെ അവിടെ എല്ലാവർക്കും ചെയ്യാം, അങ്ങനെ ഒരു.
ഉം. ഉണ്ടായിരുന്നു. ഉം.
അപ്പം നമ്മൾ ഇപ്പം സുബി യു കെയിൽ ഒരു പടത്തിന് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം നിന്നുണ്ടായാലും ടിനി ഉണ്ടായി, ജോണി ആൻ്റണി ഇത് അതൊക്കെ ആയിരിക്കണം, ജോണി ആൻ്റണി ഉണ്ടായി.
ഉം. ഉം.
അവിടെ അത്
ഡ്രാമ എന്ന് പറഞ്ഞ മൂവി രഞ്ജിത്ത് സാറിന്റെ
ആ, ആ, മനസ്സിലായി.
അവിടെ അവിടെ അത് അലൗഡാണ്, അവിടെ അത് അലൗഡാണ്.
ഉം.
നമ്മുടെ ഇവിടെ അലൗഡല്ല, അത്രേ ഉള്ളൂ.
ഉം, ഉം. ഉം.
അല്ലാണ്ട് ടിനി അങ്ങനെയൊന്നും ചെയ്യുന്ന ആളുമല്ല.
ഉം.
ടിനി അത് അതുകൊണ്ടാണല്ലോ വിമർശിക്കുന്നത്, ചെയ്യുന്ന ആളില്ലാത്ത ആളുകൊണ്ടാണ് വിമർശിക്കുന്നത്.
വിമർശിക്കുന്നത്. ഉം. ഉം. അങ്ങനെ.
ടിനി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം ഞാൻ എനിക്കിപ്പം വേണമെങ്കിൽ വിളിക്കാം, ഇപ്പം വിളിച്ചിട്ട് എനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഇവിടെ എത്തിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷെ ഞാൻ ചെയ്യില്ല.
ഓക്കെ. ഇപ്പോഴാണ് പല സംഘടനകളും ശക്തമായി തുടങ്ങുന്നത്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും സ്റ്റേജ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശക്തമായിട്ടുള്ളത്. ആ, ചേച്ചി അങ്ങനെ ഏതെങ്കിലും സംഘടനയിൽ അംഗമായിരുന്നോ? അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? ഇപ്പം അവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ല, സുബി അമ്മേലെ അംഗമല്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ അന്നത്തെ കാലത്ത് ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ മതിയായിരുന്നു.
ഉം. ഉം.
അന്നാ ഇരുപത്തയ്യായിരം രൂപ നമ്മുടെ കയ്യിലില്ല, ഇരുപത്തയ്യായിരം രൂപ.
ഉം.
പിന്നെ ഇപ്പം ഇപ്പം രണ്ടര ലക്ഷം രൂപയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ കാശുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ രണ്ടര ലക്ഷം രൂപ കൊടുത്താണെങ്കിലും നീ അമ്മയിൽ അങ്ങനത്തെ കൊടുക്കും, എന്തിനാ അവിടെ ചെന്ന് കിടന്ന് തല്ല് പിടിക്കാനാ? അവളൊരു പ്രത്യേക ടൈപ്പാണ്.
ഉം.
എനിക്കൊന്നും വേണ്ട, എനിക്ക് ആ അഡ്മിഷൻ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ മാ ഇതിൻ്റെ അതിൽ അവള് എന്തോ എക്സിക്യൂട്ടീവ് മെമ്പറോ അങ്ങനെ
ആ, മിമിക്രി ആർട്ടിസ്റ്റിന്റെ.
എക്സിക്യൂട്ടീവ് മെമ്പർ.
എങ്ങാണ്ടായിരുന്നു അത് ആയിരുന്നു.
ഉം.
അതിനുവേണ്ടി അവൾ ഒത്തിരി കഷ്ടപ്പെട്ട്, കാരണം ആ സംഘടനയ്ക്ക് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒത്തിരി സ്റ്റേജ് ഷോ ഫ്രീ ആയിട്ട് പോയി ചെയ്ത് കൊടുത്ത സംഘടനയ്ക്ക് കാശൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
ഉം. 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 ഉം.
അല്ലാണ്ട് വേറൊന്നിനും അങ്ങനെ അവള് ഒരു സംഘടനയിലേക്കൊന്നും അവൾ പോയിട്ടില്ല.
അംഗങ്ങളായിരുന്നില്ല. ഓക്കെ.
സംഘടനയിൽ പോകണമെങ്കിൽ ഞാൻ പോണായിരുന്നു.
ഉം.
ഞാൻ കുറഞ്ഞൊരു പതിനായിരം സ്റ്റേജെങ്കിലും കുറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ സുബിയല്ല, ഒരു പതിനായിരം സ്റ്റേജെങ്കിലും സ്റ്റേജ് ചെയ്തിട്ടുണ്ട്.
ആ, സുബിയല്ല. ആ.
മിമിക്രി, മോ ഡാൻസ്, പിന്നെന്താ ഗാനമേള, അങ്ങനെ വച്ചിട്ട് ഒരു പതിനായിരം സ്റ്റേജെങ്കിലും കുറഞ്ഞത്.
ഉം. ഉം.
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രാവലറ്, സ്വന്തമായിട്ട് ഡാൻസ് ട്രൂപ്പ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനായിരുന്നു അങ്ങ് അങ്ങാവേണ്ടത്.
ആ, കണ്ടു.
ഞാൻ ഏഷ്യാനെറ്റിലും കുറേ കൊല്ലം കൊല്ലം കോർഡിനേറ്ററായിരുന്നു.
വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ, ഓക്കെ. അപ്പം ആ, നമ്മളിങ്ങനെ സംസാരിച്ചു പോയാൽ ഒത്തിരി കാര്യം സംസാരിക്കും. എനിക്കറിയാം, ക്യാമറയ്ക്ക് പിന്നിലാണെങ്കിലും മുമ്പിലാണെങ്കിലും നമ്മളിങ്ങനെ സംസാരിക്കും. നമുക്ക് ഒത്തിരി ആ, ഇത് എത്ര എപ്പിസോഡായിട്ട് വിടണമെന്ന് പോലും എനിക്കറിയില്ല, അത്രയും നമ്മൾ സംസാരിച്ചു. എന്നിരുന്നാലും ഒരുപാട് സന്തോഷം. നമുക്ക് ചക്കുവിൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് നിർത്താം അല്ലേ?
ആ
പാട്ടാ.
ആ, അല്ലെങ്കിൽ ഇതേ മോളെ വിളിക്ക്, അവൾ ഇതിലൊക്കെ ഇങ്ങനെ ഓടി അടക്ക.
ആ ചക്കര വാ.
വാ,
ചക്കര ഒരു പാട്ട് പാടി.
ഒരു പാട്ട് പാട്, റൈംസ് കേട്ടാ. ഇവിടെ എന്താ പാടിയാ?
ആ അച്ഛനും മോളും കൂടി പാടിക്കാം, രണ്ടുപേരും കൂടി പാടിക്കാം.
തിരികേക്ക് ഇങ്ങോട്ട്. ആ, പാടിക്കോ, അങ്ങ് വാഴക്കോണിൽ പാടിക്കോ.
പാട്ട് പാടിക്കോ?
അങ്കുവാനൊക്കെ രണ്ടുപേരും കൂടി പാട്.
ആ പാടിക്കോ. പാട്.
കുറുമ്പ അല്ലേ?
മറ്റേ പാട്ട് ആട്ട് തൊട്ടിൽ അത് പാടുന്നോ? പാട്ട് പാട്.
പാടുവോ? പാട്ട് പാടുവോ?
പാട്ട് പാട്,
പാട്. ഇത് അപ്പടം മടിയിൽ പഠിച്ചോ.
ഇല്ല, മിണ്ടില്ലേ?
പാട്ട് പാടും, ഡാൻസ് കളിക്കും, എല്ലാ
പാട്ട് പാട്.
ആ
ആട്ടുതൊട്ടിൽ പാട്.
അച്ഛൻ്റെ കഴിവൊക്കെ ഉണ്ട്.
ആ,
ആട്ടുതൊട്ടിൽ കുട്ടീനുള്ളിൽ അത് പാട്.
പാടുമ്പം വരും തോന്നുന്നു പാട്ട്.
ഉം. പാട്.
എന്നാ നീ ജാസി ഗിഫ്റ്റിൻ്റെ പാട്ട് പാട്, നീ പാട്,
ഏയ് ഏയ് ഇല്ല, അതൊക്കെ പോയി സബ് പോയിട്ട്.
അമ്മ അപ്പേക്ക് പടം ഉണ്ടല്ലോ, അന്നാ രസം കൊടുക്കടിയ
വേണ്ട
ആ
രസം കൂടാൻ പാട്ട് പാടാ.
കേട്ടോ.
ആ, ഉം.
പാട് പാട് പാടറോ.
രണ്ടുപേരും കൂടി പാട്.
ഉം. ഇല്ല,
എന്നാ ജാസി ഗിഫ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് നീ പാട്. ആ ഏതെങ്കിലും പാട്ട് പാട്.
ഒരു പാട്ട്, എന്തെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട് പാട്.
വേണ്ട, സിംബ പാട്ടാണ്.
പാട്ടാ
ഇത് അവിടെ നിന്ന് സജഷൻ തരുന്നു.
ഉഫരാജ് പാടും.
കണ്ടാ
കൂടിയുള്ളത് പുഷ്പ പുഷ്പരാജ് പാട്.
എന്താണ്?
പുഷ്പ പാട്ട്.
അപ്പ എപ്പോഴും എന്റെ നീനൂടെ വീട്ടിൽ വെക്കാറ്, എന്നിട്ട് ഇവിടെ പാടാനല്ലോ.
ഒയ്യോ, എന്ത് ഡയലോഗാണ്.
അയ്യോ, ഞങ്ങളെയൊക്കെ ഞങ്ങളെയൊക്കെ നിയന്ത്രിക്കണ ആളാണ്.
ഇവിടെ വന്ന് പറയ്, വാ ഇങ്ങോട്ട് വാ. വരുവോ? ഒരു രക്ഷയില്ല. ആ.
പാടറാ.
അപ്പൊക്കെല്ലാം പാട്ടാടിയാലോ, എന്നിട്ടാണ് എന്നെ പാടിപ്പിച്ചിട്ട് എന്നെ വാ- വായ പൊട്ടിക്കാൻ.
ഉയ്യോ. അതെ, അവിടെ ഒന്ന് ഡയലോഗ് പറയണ്ട, ഇങ്ങോട്ട് വാ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.